ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സക്കറിയാസ് പ്രാർത്ഥനയുടെ പതിനേഴാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ധ്യാനിച്ച് പലവിധ ശുശ്രൂഷകൾ ചെയ്ത് കൃപയിൽ വളർന്ന് കൊണ്ടിരിക്കുന്നൊരു സമൂഹമാണ് നമ്മൾ ഓരോരുത്തരും. പല വ്യക്തികളും നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഒരുപാട് സമരം ഞങ്ങളത് കൃത്യമായി നിത്യാരാധന ചാപ്പലുകളിൽ വെച്ച് കൃത്യമായി പ്രാർത്ഥന നടക്കുന്നുണ്ട്. അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ദൈവം ഇടപെടും. ദൈവത്തിനൊന്നും അസാധ്യമല്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഇന്ന് നമ്മൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങുമ്പം കർത്താവ് നമുക്ക് ഒരു ദൈവിക പ്രചോദനമായി തരുന്നൊരു വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പതാമത്തെ വചനമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഈ എളിയ സഹോദരൻ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയാണ്. അതുപോലെ തന്നെ നിൻ്റെ എളിയ സഹോദരൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാന വളരെ എളിയ കാര്യമല്ലേ? ഈ ഗോതമ്പപ്പത്തിലല്ലേ ഈശോ വസിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ എടുത്ത് പൊട്ടിക്കുമ്പം അത് പൊടിഞ്ഞു പോകില്ലേ? അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിടുമ്പം അത് അലിഞ്ഞു പോകൂലേ? ചെറിയൊരു ഉറുമ്പിന് പോലും അതിനെ തകർക്കാൻ പറ്റൂലേ? ഇനി ഉറുമ്പ് വേണ്ട, നമുക്ക് കാണാൻ പറ്റാത്തൊരു പൂപ്പലിന് പോലും അതിനെ തീർക്കാൻ കഴിയില്ലേ? അതിൻ്റെ കളറിൽ മാറ്റം വരുത്താൻ കഴിയില്ലേ? ഈ അപ്പത്തിലല്ലേ ഈശോ വസിക്കുന്നത്? അങ്ങനെ ആകുമ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മുടെ സഹോദരങ്ങളില്ലേ, ഇതുപോലെ പൊട്ടിക്കപ്പെടുന്ന മുറിയപ്പെടുന്ന ആളുകളില്ലേ? മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള ആളുകൾ, ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആളുകൾ, മാനസിക രോഗമുള്ള ആളുകൾ, പലവിധ ബുദ്ധിമുട്ടുള്ള ആളുകൾ, മുറിക്കപ്പെടുന്ന ആളുകൾ, തകർക്കപ്പെടുന്ന ഇതുപോലെ എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ ആ മുഷിഞ്ഞ ദേഹം, മുഷിഞ്ഞ ശരീരം കണ്ടിട്ടല്ല, അവരിൽ ക്രിസ്തുവിനെ കണ്ട് നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പം കർത്താവ് പറയാം, നീ എനിക്ക് തന്നെ ശുശ്രൂഷ ചെയ്തേ. നമ്മുടെ ഇടയിൽ ഈ കൈയും കാലുമുള്ള പരിശുദ്ധ കുർബാന പോലുള്ള ജീവിതങ്ങളുണ്ട്. അപ്പോൾ അവരെ ശരിക്കും കർത്താവിൻ്റെ ശരീരമായി കണ്ട് ശുശ്രൂഷിക്കുമ്പം, കർത്താവിൻ്റെ വാക്കായി കണ്ട് അവരെ കേൾക്കുമ്പം, കർത്താവിൻ്റെ കരമായി കണ്ട് കരം ചേർത്ത് പിടിക്കുമ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ കുർബാനയായി തീരുകയാണ്. പരിശുദ്ധ കുർബാനയെ വിശ്വസിക്കാൻ, സ്നേഹിക്കാൻ, ആരാധിക്കാൻ എന്നതിനേക്കാൾ ഒരു പടി കൂടെ അപ്പുറത്താണേത് പരിശുദ്ധ കുർബാനയായി മാറുക എന്ന് പറയുന്നത്. നമുക്കൊരു തീരുമാനമെടുക്കാം. കർത്താവേ, ഈ എളിയവരിൽ അങ്ങയുടെ മുഖം കാണാനായിട്ടുള്ള അഭിഷേകം എനിക്ക് തരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ,
വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ തൂവെള്ളപ്പത്തിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ഈശോ നമ്മളോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് വരുവിൻ എന്നാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ നമ്മളോട് പറയുവാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം ആറിൻ്റെ മുപ്പത്തിയഞ്ചിൽ വചനം ഇങ്ങനെ പറയുക, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവൻ ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. നമ്മൾ ആരുടെ അടുത്തേക്കാണ് പോകുന്നത്? വിശ്വാസമുള്ള വ്യക്തികളുടെ അടുത്തേക്കല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോകുമ്പം നമ്മൾക്ക് വിശ്വാസം തോന്നുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകും. അവിടെ പോയാൽ എൻ്റെ രോഗം മാറും എന്ന് ഉറപ്പാണ് നമുക്ക്. വിശ്വാസമാണ് പലപ്പോഴും വ്യക്തികളെ തമ്മിൽ അടുപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പോകാത്തതിന് ഒരു കാരണം നമുക്ക് ദൈവത്തിൽ വിശ്വാസം തോന്നാത്തതാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസമാണ് നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയോട് പറയാം, ഈശോ ഞാനങ്ങിൽ വിശ്വസിക്കുന്നു. വിശ്വാസം എപ്പോഴും പ്രവൃത്തികൾ കൊണ്ടാണ്. പള്ളി പോകുന്നില്ല, പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്. ആരാധനയോട് താല്പര്യമില്ല, പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്. കുമ്പസാരത്തോട് താല്പര്യമില്ല, പക്ഷെ എനിക്ക് വിശ്വാസമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വാസം പ്രവൃത്തിയിലൂടെ വെളിപ്പെടും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പ്രവൃത്തിയിലൂടെ വെളിപ്പെടുന്ന വിശ്വാസത്തിന് വലിയ കൃപയും അഭിഷേകവുമായി മാറും എന്നുള്ളതാണ് ഈശോ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഈശോയുടെ അടുക്കൽ വന്നാൽ അസാധ്യമായിട്ടൊന്നുമില്ല. സെന്റ് അഗസ്റ്റിൻ പറയും, നിന്റെ സമ്മതം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ സമ്മതം കൂടാതെ നിന്നെ രക്ഷിക്കാനായിട്ട് പറ്റില്ല. നീ ഒരു എഫേർട്ട് എടുക്കണം, നീ അടുക്കലേക്ക് പോകണം. അടുക്കലേക്ക് പോയാൽ അഭിഷേകമായി അവൻ മാറും എന്നതാണ് ഉറപ്പ്. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായിട്ട് ഈശോയുടെ അടുക്കൽ എത്തിക്കാം എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഇരിക്കുക, ഈശോയുടെ അടുക്കൽ പോയിരിക്കുക.
രണ്ട്, പരിശുദ്ധ കുർബാനയുടെ മുൻപിലിരിക്കുക എന്നതുപോലെ തന്നെ പരിശുദ്ധ കുർബാന പങ്കെടുക്കുക. അവിടെ മാനസാന്തരവും വിടുതലും അഭിഷേകവും സംഭവിക്കുന്ന സമയമായി അത് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വലിയൊരു വിശ്വാസത്തിൻ്റെ അടുപ്പം സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ ധൂപാർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ദൈവം നമ്മുടെ നിയോഗങ്ങളൊക്കെ സാധിച്ചു തരട്ടെ. നമുക്ക് മുട്ടിന്മേലായിരിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന എല്ലാ പരിശുദ്ധ കുർബാനയുടെ അഭിഷേകത്തിൽ നമുക്ക് നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി വേണം ധൂപം സമർപ്പിക്കാൻ എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെയും അഭിഷേകത്തോട് ചേർത്ത് കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ചേർത്ത് ഞങ്ങൾ ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. നമുക്ക്
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ
ഈശോയുടെ ആശീർവാദം ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് ഒരിക്കൽ കൂടി കൊടുത്ത് ഈ പ്രഭാതത്തിൽ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ പരിശുദ്ധ കുർബാനയ്ക്കായി പോകുമ്പം ജപമാലയൊക്കെ ചൊല്ലി ഒരുങ്ങി പോകാം. നമ്മൾ ഇന്ന് സൽക്രിയയായി ചെയ്യുന്നത് കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ നമ്മൾ നമുക്കറിയാവുന്ന ആളുകൾ കാണും. അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക, അവരെ തൊടുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് സൽക്രിയയായി നമുക്ക് നമ്മളോട് കർത്താവ് പറയുന്നത്. വചനം നമുക്ക് ഇത് തന്നെ പഠിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പത്. ഈ വചനം പ്രാക്ടിക്കലാക്കുകയാണ് നമ്മൾ. എൻ്റെ ഏറ്റവും ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പം എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.